പിടിപ്പിക്കപ്പെടുന്ന ഒരു വൃക്ഷമുണ്ട്, ഗർഖദ്. ഗർഖദ്, ആ വൃക്ഷത്തിന്റെ പേരെന്നതാ ഗർഖദ്. ആ വൃക്ഷം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് ഈ പറയുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വൈറലായിക്കൊണ്ട് ഒരു വാർത്ത പരക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, എന്ത് തന്നെയായാലും അള്ളാഹുവിൻ്റെ റസൂല് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ സംഭവങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് വിലയിരുത്തി പറയപ്പെട്ടതാണ്. ഏകദേശം ഇപ്പോൾ 1000 കൊല്ലത്തോളം ഭൂമിക്കടിയിൽ തകർന്നടിഞ്ഞു കിടന്ന ഒരു വിഗ്രഹം. ആ വിഗ്രഹത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റക്കണ്ണുള്ള ഒരു വിഗ്രഹം. ആ ഒറ്റക്കണ്ണുള്ള വിഗ്രഹങ്ങൾ അനേകം വിഗ്രഹങ്ങളുണ്ട് അത്തരത്തിലുള്ളത്.
ഭൂമിക്കടിയിൽ നിന്നും അടുത്തിടെ കണ്ടെത്തിയിട്ടുള്ള ഈ പറയുന്ന വിഗ്രഹത്തിന് ഒറ്റക്കണ്ണാണുള്ളത് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഇത് ദജ്ജാലിനെ ആരാധിച്ചിരുന്ന ഒരു വിഭാഗം ആളുകളുടെ വിഗ്രഹങ്ങളായിരിക്കും.
ആ വിഗ്രഹങ്ങളെയൊക്കെ ഒരു വിഭാഗം ആളുകൾ ആയിരക്കണക്കിന് കൊല്ലം ആരാധന നടത്തിയിട്ടുള്ള വിഗ്രഹങ്ങളാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു അതിൻ്റെ ഗവേഷകർ. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് ഈ ദജ്ജാലിനെ കുറിച്ച് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് നമുക്ക് തരുന്ന വ്യക്തമായ ഒരു പാഠമുണ്ട്. മാത്രമല്ല, പരിശുദ്ധ പ്രവാചകൻ നമുക്ക് നമസ്കാരത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഫർദാണ് അത്തഹിയാത്ത്. എല്ലാ അത്തഹിയാത്തും നമ്മൾ അവസാനിപ്പിക്കുന്നത് ആ ശപിക്കപ്പെട്ട പിശാചിൻ്റെ ഫിത്നയിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ടാണ്, അല്ലേ? എല്ലാവരും മിനിമം ഒരു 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 പിശുക്കനായ ഒരു മുസ്ലിം പോലും എന്താ പറയുക, 5 നേരം നമസ്കാരത്തിൽ ഈ അത്തഹിയാത്ത് പൂർത്തീകരണ വേളയിൽ അവസാനിപ്പിക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ
ഒരു അസ്ര നമസ്കാരത്തോടുകൂടെ ഇറങ്ങി വരുന്ന ഈ പറയുന്ന ഈസബ്നു മറിയം അഥവാ മിശിഹ ഈ പറയുന്ന ദജ്ജാലിനെ കൊല്ലുന്നതും ദജ്ജാലിൻ്റെ നേർക്ക് അടുക്കുന്നതുമൊക്കെ ഈ അസ്ര നമസ്കാരാനന്തരം അദ്ദേഹം ഈ പറയുന്ന സ്ഥലത്ത് നിന്നാണ്. പല നിലക്കും ഒളിച്ചു ജീവിക്കാനും ഈസബ്നു മറിയമിനെ മറികടന്ന് മുന്നോട്ട് പോകുവാനുമുള്ള അവൻ്റെ ശ്രമങ്ങളൊന്നും തന്നെ ഈസബ്നു മറിയമിൻ്റെ ഈ വരവോടുകൂടെ നടക്കുകയില്ല. അവൻ തീർച്ചയായിട്ടും അവൻ ഈസാ നബിക്ക് കീഴ്പ്പെടുകയും ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പരിശുദ്ധനായ പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ലഭിച്ച മുഅ്ജിസാത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരും ബേജാറായിക്കൊണ്ടിരിക്കുകയും പരിഭ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ പറയുന്ന ദജ്ജാലിനെ ഈസ ഇബ്നു മറിയം അലൈഹി സ്വലാത്തു വസ്സലാം വളരെ എളുപ്പത്തിൽ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് യഥാർത്ഥ തിരുമേനി പറഞ്ഞു വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ശപിക്കപ്പെട്ടവനെ കുറിച്ച് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ വാഗ്ദാനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. അതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് നടക്കുന്നത്. വരാൻ പോകുന്ന കാര്യങ്ങളെ അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹു അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന എന്തൊരു സത്യസന്ധമായ വിവരണമാണ്. അതൊന്ന് കേട്ടു നോക്കേണ്ടത് സംഗതി തന്നെയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വളരെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്ത് ഒരു അത്ഭുതമായിട്ടുള്ള പ്രസവം നടന്നിരിക്കുന്നു എന്നറിയുന്നു. ഇതിനെ തുടർന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോടൊപ്പം ഉമർ ഫാറൂഖ് തുടങ്ങിയിട്ടുള്ള സഹാബിമാർ ആ പ്രസവം നടന്നിട്ടുള്ള കുഞ്ഞിനെ കാണുന്നതിന് വേണ്ടി യാത്ര പുറപ്പെടുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ എല്ലായ്പ്പോഴും യാത്ര പുറപ്പെടുന്നത് വലതുകാൽ വെച്ചുകൊണ്ടാണ് പ്രവേശിക്കുന്നത്. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ ഈ പ്രസവം നടന്ന സ്ഥലത്തേക്ക് അവിടുത്തെ ഇടതുകാല് കൊണ്ടാണ് പ്രവേശിച്ചത്. ആലോചിച്ച് നോക്കി. എന്നിട്ട് അള്ളാഹുവിനോട് കാവൽ തേടുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് അത്ഭുതകരമായ ശിശു പറയുന്നതായിട്ട് അവിടുന്ന് കാണാൻ കഴിയുന്നത്. എല്ലാവർക്കും കണ്ട ഒരു സംഭവമാണ്. ആ പ്രസവം നടന്ന ഉടനെ തന്നെ ആ കുട്ടി സംസാരിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ഏതാനും ചില ആയത്തുകൾ ഉരുവിടുന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടപാട് വളരെ പുച്ഛത്തോടുകൂടെ പരിഹാസത്തോടുകൂടെ സംസാരിക്കുന്നു. നോക്കണം, അഷ്റഫുൽ ഖൽക്കായ മുത്തുനബി തങ്ങളോട് ഒരു പുച്ഛത്തിലും വളരെ ക്രൗര്യമായിട്ടും സംസാരിക്കാൻ കഴിയുന്നത് ആർക്കാണ്? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് മര്യാദ കെട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ ഈ കുട്ടിയെ ഇല്ലാതാക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, എന്തിന്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ ഈ ദജ്ജാലി എന്ന് കരുതിക്കൊണ്ടാണ് ഈ കുട്ടിയെ ഇല്ലാതാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ദജ്ജാലി എൻ്റെ റബ്ബിൻ്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്, അതിനെ ആർക്കും ഇല്ലാതാക്കാൻ കഴിയില്ല. ഇനി അതല്ല, ദജ്ജാൽ അല്ലെങ്കിലോ ആ കുട്ടിയെ ഇല്ലാതാക്കിയിട്ട് നമുക്ക് എന്താണ് പ്രയോജനം? അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ആ കുട്ടിയെ സന്ദർശിച്ചു തിരിച്ചു വന്നു. ഈ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ഈ ഫിത്നയിൽ നിന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ജിബ്രീൽ എന്ന മലക്ക് ഈ കുട്ടിയെ കൊണ്ടുപോയി ഏതോ ഒരു പ്രത്യേക സ്ഥലത്ത് എന്താ പറയുക ബന്ധിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ എല്ലാ വെള്ളിയാഴ്ച ദിവസവും നമ്മൾ അൽകാഫ് ഓതുന്നതിന് വേണ്ടി
ദജ്ജാൽ ഉടൻ വരുന്നു, അവന്റെ വരവ് ലോകത്തിനുള്ള വലിയ പരീക്ഷയാണ് എന്ന്. നോക്കു, ദജ്ജാൽ ഒരു അജ്ഞാതമായ ഒരു സ്ഥലത്ത് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
പല പ്രബലമായ സുന്നത്താക്കിയത് പ്രധാനമായും ഈ ദജ്ജാലിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് കാവൽ തേടിക്കൊണ്ടാണ്. ഒരു വെള്ളിയാഴ്ചയാണ് ലോകാവസാനം വരികയെന്ന് തിരുമേനി പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ദജ്ജാലിൻ്റെ പുറപ്പാടും ഒരു വെള്ളിയാഴ്ചയായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ എപ്പോഴും കാവൽ തേടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പരിശുദ്ധമായ ഈ പറയുന്ന അത്തഹിയ്യാത്തിൻ്റെ ഒരു ഫർദായിട്ട്, അല്ല നമസ്കാരത്തിലെ ഒരു ഫർദായിട്ട് നമ്മളോട് പാരായണം ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഈ അത്തഹിയ്യാത്തിൻ്റെ അവസാന ഭാഗത്തിൽ നമ്മളെല്ലാവരും ഈ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് വളരെ സത്യസന്ധമായിട്ടുള്ള വിവരണമാണ്. ആലോചിച്ച് നോക്കുക, പ്രവാചകൻ അന്തി ക്രിസ്തു എന്ന പേരിലാണ് ഈ ദജ്ജാലിനെ ഇന്ന് ക്രിസ്ത്യാനികളും പ്രതീക്ഷിക്കുന്നുണ്ട്, അവർ റബ്ബി പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്നതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വ്യക്തമായിട്ടുള്ള വിവരണം ഡമസ്കസിലെ, ഇന്ന് സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസിലെ പള്ളിയിലാണ് ഈ പറയുന്ന ദജ്ജാലിനെ കൊല്ലുന്നതിന് വേണ്ടി ഈസവനും മറിയമ്മിൻ്റെ ഇറങ്ങി വരവ്. ആയിരക്കണക്കായിട്ടുള്ള ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കായ മലക്കുകളുടെ അകമ്പടിയോടുകൂടെയാണ് മഹാനായ ഈസവനും മറിയം, ആലോചിച്ച് നോക്കൂ, ഈ ദജ്ജാലിനെ കൊല്ലുന്നതിന് വേണ്ടി മുഅ്മിനുകളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈ ഭൂമിയിൽ ഇറങ്ങുന്നത്. അതാണ് ഈ ഡമസ്കസിലെ മിനാര, വെള്ള മിനാരമുള്ള പള്ളിയിലാണ്. ആ വെള്ള മിനാരത്തിൽ ഇറങ്ങുകയും രണ്ട് മലക്കുകളുടെ പാർശ്വത്തിലായിട്ട് അവിടുന്ന് കൈവെക്കുകയും ആര്? ഈസവനും മറിയം രണ്ട് മലക്കുകളുടെ തോളിൽ, രണ്ട് മലക്കുകളുടെ ചിറകുകളിലായി കൈവെക്കുകയും തലമുടിയിൽ നിന്ന് വെള്ളം ഇറ്റിറ്റി വീഴുന്ന രീതിയിലുമാണ് ഈസവനും മറിയം ഇറങ്ങുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈസവനും മറിയം ഇറങ്ങിയാൽ ആലോചിച്ച് നോക്കൂ, ഇപ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ ഇത് പറയുമ്പോൾ ആ സിറിയയുടെ ഡമസ്കസ് നോക്ക്, അതിൻ്റെ ആ ഡമസ്കസിൽ ഇത്തരത്തിലുള്ള ഒരു പള്ളി രൂപപ്പെട്ടിട്ടില്ല. ആലോചിച്ച് നോക്കൂ, ആ സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂൽ ഇത് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ അന്തിക്രിസ്തു എന്ന് പറയുന്ന, ഈ ആന്റി മസിഹി എന്ന് പറയുന്ന ഈ ദജ്ജാല് ഈസവനും മറിയമിൽ നിന്ന് രക്ഷപ്പെടാൻ പല പല രീതിയിൽ ശ്രമിക്കും. മഹാനായ തിരുമേനി പറഞ്ഞു, ഒരു അസർ നമസ്കാരത്തിന് സമയമാകുമ്പോൾ ആ ഇക്കാമത്ത് വിളിച്ച് നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പാണ് ഈസവനും മറിയം ഇറങ്ങി വരികയെന്നും അവിടുത്തെ ജനങ്ങൾക്ക്, മുസ്ലിമീങ്ങൾക്ക് ആ പള്ളിയിൽ ഇമാമായിട്ട് ഈസവനും മറിയം നമസ്കാരിച്ച് നമസ്കാരശേഷം ഈ ദജ്ജാലിനെ കൊല്ലുന്നതിന് വേണ്ടി പുറപ്പെടുകയും ഇന്ന് കാണുന്ന ഇസ്രായേലരുടെ ഈ പറയുന്ന എന്താ പറയുക ബബുലൂത്ത് എന്ന് പറയാ ഇപ്പോഴത്തെ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് അള്ളാഹുവിൻ്റെ മഹാനായ പ്രവാചകൻ ഈസവനും മറിയം ഈ ദജ്ജാലിനെ എളുപ്പത്തിൽ കൊല്ലുമെന്നും ഈ സമയത്ത് ഈ ദജ്ജാലിനെ അനുഗമിച്ച് 80,000-ത്തോളം ജൂതന്മാരുണ്ടാകുമെന്നും നോക്കണം. ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂല് ഗർക്കതി എന്ന ഒരു മരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, വലിയ അത്ഭുതമാണ്. ഈ ഗർക്കത് മരം ഒഴിച്ച് മറ്റെല്ലാ മരങ്ങളും ഈ ഈസബ്നു മറിയമിൻ്റെ ഈ ദൃഷ്ടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ ദജ്ജാല് മറഞ്ഞിരിക്കുന്ന, ആലോചിച്ച് നോക്കൂ, മരങ്ങളിൽ നിന്നൊക്കെ ആ മരങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും, ആലോചിച്ച് നോക്കൂ, അവനെ അവൻ ഇതാ ഞങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു ഇവൻ എന്ന് പറഞ്ഞ് ആ മരങ്ങളൊന്നും ഇവന് അനുവാദം നൽകുകയില്ല. അതുകൊണ്ട് ഗർക്കത് എന്ന് പേരായിട്ടുള്ള ഈ വൃക്ഷമാവട്ടെ ഇവന് തണലേകി ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കും. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് അത് നമ്മളെക്കാൾ വ്യക്തമായിട്ട് അറിയുന്ന ഈ ജൂതന്മാർ ഗർക്കത് മരങ്ങൾ ധാരാളം വെച്ച് പിടിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ആ ഗർക്കത് മരം അത് ദജ്ജാലിൻ്റെ അനുയായികൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന സയണിസ്റ്റുകളാണ് എന്ന ഒരു പാഠം കൂടെ അതിനകത്തുണ്ട്. അപ്പോൾ എന്തു തന്നെയായാലും തിരുമേനി ഇത് പറയുമ്പോൾ അവിടുത്തെ എയർപോർട്ടിൽ അവിടെ വന്നിട്ടില്ല. ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിലുള്ള ഒരു സത്യസന്ധമായ വിവരണമാണ് അള്ളാഹുവിൻ്റെ റസൂല് ഇന്ന് ലോകത്തിന് മുമ്പിൽ പഠിക്കുന്നതിന് വേണ്ടി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും. ഈ പറയുന്നത് സാധാരണ മനുഷ്യനല്ല, അള്ളാഹുവിൻ്റെ ഇൻഹുവ ഇല്ലാ വഹ്യും യൂഹ അല്ല, അള്ളാഹുവിൻ്റെ സന്ദേശം കൂടാതെ ഒന്നും പറഞ്ഞിട്ടില്ലാത്ത ആ പ്രവാചകൻ വളരെ സത്യസന്ധമായിട്ടുള്ള ഈ വിവരണങ്ങൾ മദീന പള്ളിയിൽ നടത്തുമ്പോൾ ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ ഈ ദജ്ജാൽ ഇറങ്ങി വരുമ്പോൾ അത് മക്കയിലേക്കും മദീനയിലേക്കും അവന് പ്രവേശനമില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മക്കയും അവിടുത്തെ വഫാത്ത് കൊണ്ട് വഫാത്തിനെ സ്വീകരിച്ച് അവിടുത്തെ കബറിടം സ്ഥിതി ചെയ്യുന്ന മദീനയും ഇവന് പ്രവേശിക്കാൻ കഴിയില്ല. ആലോചിച്ച് നോക്കൂ. അത്രമാത്രം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നതാണ് ഈ പ്രവൃത്തി ഇതിന് ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല അവൻ്റെ ഫിത്നയിൽ നിന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്ന നമുക്ക് അള്ളാഹു അവൻ്റെ ഫിത്നയിൽ നിന്ന് സംരക്ഷണം നൽകുമാറാവട്ടെ. വല്ലാത്തൊരു ഫിത്നയായിരിക്കും അത്. അള്ളാഹു അവൻ്റെ ദൃഷ്ടാന്തമായിട്ട് അവനെ നിയോഗിക്കപ്പെടുകയും നോക്കണം. അള്ളാഹു തന്നെയാണത് നിയോഗിക്കുന്നത് മുഅ്മിനീങ്ങൾക്ക് പരീക്ഷണമായിട്ട്. ആലോചിച്ച് നോക്കൂ, സത്യവിശ്വാസിക്ക് അവിടെ ഒന്നും ഭയപ്പെടാനില്ല, അവൻ്റെ ഒരു ഫിത്നയും അവർക്ക് ബാധിക്കില്ല. പക്ഷേ പല രീതിയിലും അള്ളാഹുവിൻ്റേതായിട്ടുള്ള അത്ഭുത കഴിവുകളും ഒക്കെ അവൻ കാണിച്ചു നോക്കും. ആകാശലോകത്ത് നിന്ന് മഴ വരാൻ പറഞ്ഞാൽ മഴ പെയ്യും, ചരൽ മഴ പെയ്യും, തീമഴ പെയ്യിക്കും. അതോടൊപ്പം തന്നെ ഒട്ടനേകം ആളുകളെ അവൻ ഉന്മൂലനം ചെയ്യും. ആലോചിച്ച് നോക്കൂ. പക്ഷേ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല. ലാ ഖൗഫും അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹു ദുനിയാവിലും പരലോകത്തും ഈ സത്യവിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുള്ള ഒരു പ്രധാന വചനമാണത്. അവരൊന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. അള്ളാഹു ആ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹു നമുക്ക് പൂർണ്ണമായ സംരക്ഷണം നൽകി സത്യവിശ്വാസികളുടെ കൂട്ടത്തിലായി നമ്മെ മരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.